ഹായ് ഓൾ, എല്ലാവരും ഹാപ്പി ആയിരിക്കല്ലേ? ഇത് രാവിലെ തന്നെ നിംസ് ഹോസ്പിറ്റലിലേക്ക് ഒരു ഓട്ടം കേട്ടോ. രാവിലെ എന്ന് പറയാൻ പുലർച്ച 3 മണിയാണ് കേട്ടോ. പെട്ടെന്ന് വയ്യാന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അതിനുശേഷം ഒരു 4:40 എനിക്കൊരു ഷൊർണൂർ സ്റ്റാൻഡിലേക്ക് ഒരാളെ കൊണ്ടുപോയി വിടാനുണ്ടായിരുന്നു. ആ ഓട്ടം എല്ലാ തിങ്കളാഴ്ച ഉണ്ടാവണതാണ് കേട്ടോ. മിക്ക ആഴ്ചയിലും ഉണ്ടാവും ആ ഓട്ടം. പാലക്കാട് ബസ് 5 മണിക്കെടുക്കും സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ ആ ഓട്ടമാണ്. അപ്പോൾ ഹോസ്പിറ്റലിലുള്ളവരെ അഡ്മിറ്റ് ചെയ്ത് അവിടെ ട്രിപ്പ് ഇട്ടിട്ട് കിടത്തിയതിന് ശേഷമാണ് ഈ ഓട്ടം പോയത്. രാവിലെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കിടന്നുറങ്ങി കേട്ടോ. ആ ഉറക്കം കഴിഞ്ഞപ്പോഴത്തേനും അവർ ട്രിപ്പ് കഴിഞ്ഞു പറഞ്ഞിട്ട് വിളിച്ചു. ഓടിപ്പോയിട്ട് അവരെന്നെ പോയിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് നല്ല കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. എന്താ വെച്ചാൽ 2-3 ദിവസമായിട്ട് യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ രാവിലത്തെ ഓട്ടം, തലേ ദിവസം മോൻ്റെ ഹോസ്റ്റലിലേക്കുള്ള ഓട്ടം പുലർച്ചെ പോയിട്ടോ മലപ്പുറത്തേക്ക്. മലപ്പുറം കൊണ്ടോട്ടി എത്തണം കേട്ടോ. അപ്പോൾ ഒത്തിരി ദൂരമൊക്കെ ഉണ്ട്, നമുക്ക് 100-100 കിലോമീറ്ററോളം ഇവിടുന്ന് വരുന്നുണ്ട്. 9 മണിയാകുമ്പത്തിന് അവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ പോയി ഞങ്ങൾ. അപ്പോൾ ആ യാത്രയെല്ലാം കൂടി ആയപ്പോഴേ ഭയങ്കരമായിട്ട് ക്ഷീണം വന്നു. അപ്പോൾ ജലദോഷം, ഇക്കാക്കും ചെറുതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കും കൂടി ആയപ്പോൾ രണ്ടാളും ഒരുപോലെ ജലദോഷം പനിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഓട്ടം നമുക്ക് എന്തായാലും ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലല്ലോ, ഓട്ടം നമുക്ക് ഓടിയില്ലേ പറ്റുള്ളൂ. അങ്ങനെ വന്ന് അടുക്കളയിൽ കയറി രാവിലത്തെ ഇന്ന് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളക്കടല. അപ്പോൾ അത് വേഗം ഒരു കറി ഉണ്ടാക്കട്ടെ, നൂൽപുട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നൂൽപുട്ടൊക്കെ ഞാനിവിടെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കറി നമ്മുടെ കടലോടെ വന്നിട്ടുണ്ട്. കറി ഒന്ന് കൂട്ടി മസാല ഒക്കെ കൂട്ടിയിട്ടെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ടുള്ള പട്ട ഗ്രാമ്പു ഏലൊക്കെ ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. നമ്മൾ കറി കഴിക്കുമ്പോൾ അതൊന്ന് കടിച്ചു കഴിഞ്ഞാൽ ഒരു രസമുണ്ടാവും, ഒരു നമുക്കൊരു എന്തോ പോലെ ആവില്ല. അപ്പോൾ നമ്മളത് അതൊന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ സവോള അവിടെ വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടിയും പച്ചമുളക്, എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കടലയിൽ നിന്ന് കുറച്ച് കടല മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിൽ തേങ്ങാപ്പാലും ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ആ കടല അവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുള്ള കടല ഞാനിതിലേക്ക് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഇത് നമ്മൾ വെറുതെ പറയല്ല, നമ്മൾ കഴിച്ചിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് നല്ല കറിയാണെന്ന് പറയുള്ളൂ. അപ്പോൾ ഇത് വളരെ നന്നായിട്ട് കടലക്കറിയിൽ ചപ്പാത്തി പൊറോട്ടയിൽക്കൊക്കെ പറ്റിയ നല്ല കറിയാണ്. ഇനി അതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും കുറച്ച് നെയ്യും കൂടി മേലെ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ നൂൽപുട്ടൊക്കെ കൂടെ ആയിട്ടുണ്ട്. ഞാനത് കാസറോളിലേക്ക് മാറ്റി. ഇനി ഉച്ചക്കൽക്കുള്ള ഫുഡും കൂടി ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഓട്ടം കഴിഞ്ഞു. ഇന്നൊന്ന് ഓട്ടമില്ലാത്ത കുറച്ച് ടൈമിലൊന്ന് ഉറങ്ങണം എന്ന് വിചാരിക്കുന്നത്. ഉറക്കം കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ തലവേദന വന്ന് പെടാനുണ്ട്. തലവേദന വന്നാൽ മാറുന്ന ചെയ്യില്ല. അതിൽ കൂടെ ഇപ്പോൾ ജലദോഷം കൂടി ആയപ്പോൾ കൂടുതലായി. അപ്പം ഞാൻ ഓട്ടം പോയിട്ട് വരുമ്പോൾ തന്നെ മീൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേശ്ശെ മീനാട്ടോ വാങ്ങിയിട്ടുള്ളൂ. കുറച്ച് മത്തിയും കുറച്ച് ചെമ്പല്ലിയാണ് വാങ്ങിയത്. അപ്പോൾ ചെമ്പല്ലി 4 എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വേഗം മസാല പരട്ടിയിട്ട് അത് വറക്കാനായിട്ട് അവിടെ മസാല പറ്റി മാറ്റി വെച്ചു. ഇനി നമ്മളെ മുളകിട്ടിട്ട് മത്തി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി ഉടയ്ക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കണില്ല.
അപ്പോൾ വേഗം അതിലേക്ക് പുളിയും പിഴിഞ്ഞ് ഒഴിച്ചിട്ട് നമ്മൾ കയ്യോടെ തന്നെ അപ്പം തന്നെ, കയ്യോടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓരോ ഭാഷകളാണ് കേട്ടോ. അപ്പം തന്നെ മീനിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ച് അടിപൊളി കറിയാണ്. ഈ മീനും കൂടി വറുത്തെടുത്താൽ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇനി നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.